കുട്ടിക്കാലത്ത് നമ്മളിൽ പലരും കേട്ടിട്ടുള്ളൊരു കാര്യമായിരിക്കും മുത്തശ്ശിമാരിൽ നിന്ന്, അല്ലെങ്കിൽ അമ്മുമ്മമാരിൽ നിന്ന്, അതും അല്ലെങ്കിൽ അച്ചമ്മമാരിൽ നിന്ന്, വൈകിട്ട് വിളക്കത്തിക്കുന്നതിന് മുമ്പായിട്ട് വേഗം വരണേ എന്നൊരു കാര്യം നമ്മളിൽ പലരും കേട്ടിട്ടുണ്ടാവും. എൻ്റെ അച്ചമ്മ എന്നോട് അത് പറയാറുണ്ട്. കാവിൻ്റെ അടുത്ത് കൂടെ വരുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് വരണം, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പാടത്ത് കൂടെ വരുമ്പോൾ ശ്രദ്ധിച്ച് വരണം എന്നൊരു കാര്യം. ഞാൻ എൻ്റെ അച്ചമ്മേനോട് ചോദിച്ചു എന്താണ്? അപ്പോൾ അച്ചമ്മ എന്നോട് പറഞ്ഞത് എന്താ വെച്ചാൽ എതിർപോക്ക് അല്ലെങ്കിൽ varathupokku, അങ്ങനെ പല പേരിലും പല രീതിയിൽ അതിനെ പറയുന്നുണ്ട്. എന്താണ് എതിർപോക്ക്? ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ ലൈഫിൽ ഞാനും എൻ്റെ ഫ്രണ്ടും പോകുന്ന വഴിയിലുണ്ടായ ഒരു ഇൻസിഡൻ്റ് ആണെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അന്ന് രാത്രി സമയം 12:55. ഞങ്ങൾ രണ്ടുപേരും ഒരു ബൈക്കിലായിരുന്നു വന്നത്. അവൻ്റെ ബൈക്കായിരുന്നു അത്. എന്നെ വീട്ടിലാക്കാൻ വേണ്ടിയിട്ട് അവൻ നമ്മളെന്നും പോകുന്നൊരു ഷോർട്ട് കട്ടുണ്ട്. അന്നത്തെ ദിവസം ഞങ്ങൾ വളരെ ലേറ്റായിട്ടുണ്ട്. 12:55 1 മണിയായിട്ടുണ്ടായിരുന്നു സമയം. ഇതൊരു 2 വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കഥയാണ്. പക്ഷേ എനിക്കിപ്പോഴും ആ കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു ഷോക്കിംഗ് തന്നെയാണ്. എൻ്റെ ഫ്രണ്ടിനെ ഇന്നേ വരെ ഞാൻ ആ ഒരു കോലത്തിൽ കണ്ടിട്ടില്ല. ശരിക്കും അവനെ ഞങ്ങൾ കൂടുതൽ ക്ഷത്രിയൻ തന്നെയാണ് വിളിക്കൽ. കാരണം പുള്ളിക്ക് ഒടുക്കത്തെ ധൈര്യമാണ്, നല്ല ധൈര്യമുള്ള ആളാണ്. അധികം ദൈവവിശ്വാസങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആ ഒരു മൈൻഡ് സെറ്റുള്ള ഒരാളാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ആ പാടവരമ്പത്ത് കൂടെയാണ് നമ്മൾ പോകുന്നത്, നമ്മൾ ബൈക്കായിട്ട്. അതൊരു 2 ബൈക്കിന് കഷ്ടിച്ച് പോകാൻ കഴിയില്ല, ഒറ്റ ബൈക്കിനെ കഷ്ടിച്ച് പോകാൻ കഴിയുള്ളൂ. വേറൊരു വണ്ടി അപ്പുറത്ത് കൂടെ വന്നിട്ടുണ്ടെങ്കിൽ അത് വണ്ടി സൈഡിലേക്ക് ആക്കിയിട്ടാണ് പോവുക. ഇതിൻ്റെ സൈഡിലൂടെ ഒരു ചെറിയ നീരൊഴുക്കുണ്ട്, അതായത് ഇതൊരു തോട് അല്ലെങ്കിൽ ഒരു കനാൽ എന്നൊക്കെ പറയുന്ന പോലെ. ഈ ഞങ്ങൾ പോകുന്ന വഴിയിൽ തന്നെ 2 കാവുകളുണ്ട്. ആ കാവിൻ്റെ സൈഡിൽ കൂടെയാണ് ഈ പാടത്തിൻ്റെ നടുവ് കൂടെ ഒരു വഴി വരുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ബൈക്കിലിങ്ങനെ പോയി എന്നെ അവൻ വീട്ടിലിറക്കി ഞാനിങ്ങനെ എൻ്റെ വീട്ടിനുള്ളിലേക്ക് കയറി എത്തുന്നേ ഉള്ളൂ. അപ്പോൾ തന്നെ അവൻ വണ്ടിയെടുത്ത് തിരിച്ച് അവൻ അവിടേക്ക് പോകുന്നുണ്ടായിരുന്നു. അവൻ ആ റൂട്ടിൽ കൂടെ തന്നെയാണ് അവൻ്റെ വീട്ടിലേക്ക് പോകാൻ എളുപ്പം. അപ്പോൾ അവൻ അവിടെ എത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോള് വന്നു. ശ്വാസം കിട്ടാതെ അവൻ എന്നോട് സംസാരിച്ച ഒരു ഇത് കാര്യം ഇങ്ങനെയാണ്: ഹലോ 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 വിഷ്ണു. ആ ഒരു കോലത്തിലാണ്. ഞാൻ പറഞ്ഞു എന്താടാ എന്താടാ. അപ്പോൾ അവൻ എന്നോട് പറയാണ് പെട്ടെന്ന് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ വണ്ടി എടുത്തിട്ട് പെട്ടെന്ന് തന്നെ അവിടേക്ക് പോയി. അവനൊരു മൂലയിലേക്ക് ഒരു സ്ട്രീറ്റ് ലൈറ്റിൻ്റെ സൈഡിലേക്കായിട്ട് വണ്ടി നിർത്തി വിയർത്ത് കുളിച്ച് നിൽക്കുകയാണ്. അന്നത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ മഴ പെയ്ത് തോർന്ന് നിൽക്കുന്നൊരു സമയമാണ്. ഞാൻ ആ വന്നപാട് അവൻ്റെ പുറത്ത് 2 തട്ട് തട്ടി, നല്ല ആഞ്ഞ് ശക്തിയിൽ തട്ടി. എന്തോ കണ്ട് ഭയന്നതാണെന്ന് എനിക്ക് ഉറപ്പായി. ഞാൻ അവൻ്റെ പുറത്ത് നന്നായി അടിച്ച്. അപ്പോൾ അവൻ പറഞ്ഞു, വിഷ്ണു, ഞാൻ അവിടെ അതാ ഒരു ഭാഗത്തെത്തിയപ്പോൾ എൻ്റെ മുമ്പ് കൂടെ ഒരു തീക്കണൽ പോലുള്ളൊരു ഗോളം, ഒരൊറ്റ പാസിങ്ങാണ്. അവനത് കണ്ടേം പാട് എന്തോ രീതിയിൽ ബൈക്ക് എടുത്തിട്ടൊരൊറ്റ പോക്കാണ്. അവനാകെ വളരെ മെല്ലെ പോകുന്ന ഒരാളാണ്. അതാ വഴി കൂടെ ഒക്കെ അങ്ങനത്തെ വരവാണ് വന്നതെന്നാണ് അവൻ പറഞ്ഞത്. അവൻ്റെ മുഖത്തുള്ള ഭയം എനിക്കിപ്പോഴും കാണുന്നുണ്ട് എൻ്റെ മനസ്സിൽ. ഞാൻ എന്നിട്ട് അവനെ അപ്പം തന്നെ എടുത്തിട്ട് വാ നമുക്കൊന്നും കൂടി പോയി നോക്കാം, നമുക്ക് എന്താന്ന് പോയി നോക്കാം പറഞ്ഞു. അവൻ എന്നെ എത്രയായിട്ടും അവിടേക്ക് പോകണ്ട പോകണ്ടെന്ന് തന്നെ പറഞ്ഞത്. ഞാൻ അതിലെ ഒരുപാട് തവണ പിന്നീടും പോയിട്ടുണ്ട് ബൈക്ക് എടുത്തിട്ട് രാത്രി നമ്മളുടെ സുഹൃത്തിൻ്റെ വീട്ടിലേക്കൊക്കെ ആയിട്ട് കാണാനും അതിൻ്റെ ആവശ്യങ്ങൾക്കായിട്ടും പോകാനൊക്കെ ഏറ്റവും എളുപ്പമുള്ളൊരു വഴിയാണത്. അതിലൂടെ പിന്നെ പോയിട്ടൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ഒരുപാട് പേര് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് അവിടുന്ന് പലതും കണ്ടിട്ടുണ്ടെന്ന്. പക്ഷെ നമുക്ക് പിന്നീട് അത് കാണാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. എന്തായാലും എന്തോ ഒരു ശക്തി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ എൻ്റെ സുഹൃത്തിൻ്റെ മാനസികാവസ്ഥ ഞാൻ അന്ന് കണ്ടതാണ്. നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും അനുഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Video signing off, Vishnu MAPPOLI.